ഈ നേർച്ച എന്ന് പറയുന്നത് എ കൈൻഡ് ഓഫ് ബിസിനസ്സാ നേർച്ച. യാക്കോബ് പറയുന്നത് ദൈവം എന്നോട് കൂടെ ഇരിക്കുകയും ഞാൻ പോകുന്ന ഈ യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എൻ്റെ അപ്പന്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ. അപ്പൊ ഇത്രയും കാര്യം ആര് ചെയ്യണം? ദൈവം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. അപ്പൊ ഇപ്പൊ ദൈവമല്ല, അതൊരു വലിയ വിഷയമാണ്. ഈ ദൈവത്തിന്റെ നമ്മൾ ഈ ഈ ബിറ്റ്വീൻ the lines വായിച്ചു കഴിഞ്ഞാൽ അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ അബ്രഹാമിനോട് പറയുന്നത് അബ്രഹാമേ ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് പറയുന്നുണ്ടോ? പന്ത്രണ്ടാം അധ്യായത്തിൽ അങ്ങനെ പറയുന്നില്ല. കാരണം അത് തീരുമാനിക്കേണ്ടത് ആരാ? അബ്രഹാമാ തീരുമാനിക്കേണ്ടത്. എന്നാൽ അബ്രഹാം യാഗം കഴിച്ചപ്പോൾ, ഉടമസ്ഥാവകാശം ദൈവത്തിന് കൈമാറ്റം ചെയ്തപ്പോൾ ദൈവം അബ്രഹാമിന്റെ ദൈവമായി. അതുകൊണ്ട് ഇസഹാക്കിന് ദൈവം പ്രത്യക്ഷനാകുമ്പോൾ ഇസഹാക്കിനോട് ദൈവം പറയുന്നത് ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവമാകുന്നു എന്നാ. എന്തുകൊണ്ടാ? അബ്രഹാം യാഗം കഴിച്ചത് കൊണ്ടാണ്. ഇസഹാക്കിന് ദൈവം പ്രത്യക്ഷനായപ്പോൾ തനിക്ക് പ്രത്യക്ഷനായ യഹോവയ്ക്ക് ഇസഹാക്ക് ഒരു യാഗം കഴിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസഹാക്കും പറഞ്ഞു, എന്റെ ഉടമസ്ഥാവകാശം ഞാൻ നിനക്ക് വിട്ടുതരുന്നു, ഇനി എന്റെ ഉടമസ്ഥൻ നീയാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ സമയം ദൈവത്തിന് ഇസഹാക്ക് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തത് കൊണ്ട് യാക്കോബിന് പ്രത്യക്ഷനാകുമ്പോൾ ദൈവം പറയുന്നത് അറിയാമോ? ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവമാകുന്നു. നിന്റെ ദൈവമായിട്ടില്ല, അത് നീ തീരുമാനിക്കണം. നിന്റെ ദൈവമാകണമെങ്കിൽ നീയും യാഗം കഴിക്കണം, ഉടമസ്ഥാവകാശം എനിക്ക് തരണം. യാക്കോബ് പറയുന്നത് അറിയാമോ? അത് പിന്നെ തീരുമാനിക്കാം, ഇപ്പൊ തൽക്കാലം നമുക്കൊരു നേർച്ചയിലങ്ങ് നിർത്താം. യാഗമൊക്കെ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ എന്തൊക്കെയാ ചോദിക്കുന്നതെന്ന് ആർക്കറിയാം? എന്റെ വല്യപ്പൻ യാഗം കഴിച്ചതാ, കുറച്ചു ദിവസം കഴിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പം നീ എന്തോ ചോദിച്ചത്? മോനെ താള കൊല്ലാൻ. ആ നീ എന്തൊക്കെയാ ചോദിക്കുന്നതെന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് യാഗമൊക്കെ പിന്നെ കഴിക്കാം. കാര്യം ഞാനിപ്പോ എന്റെ അമ്മാച്ചന്റെ വീട്ടിലോട്ട് പോവുക, അവിടെ രണ്ട് പെമ്പിള്ളാരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏഹ് നീ എങ്ങാണോ അവരെ എങ്ങാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോ എന്തോ ചെയ്യും? അപ്പൊ അതുകൊണ്ട് അതൊക്കെ പിന്നെ ആലോചിക്കാം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു നേർച്ച എന്താ? നീ എന്നെ കാക്ക, ഞാൻ പോകുന്ന ഈ വഴിയിൽ. അപ്പൊ വഴി ആരുടെയാ? ദൈവത്തിന്റെ അല്ല, എന്റെ വഴി. എന്റെ വഴിയെ നീ വരണം. അബ്രഹാം ദൈവത്തിന്റെ വഴിയെ പോയി, യാക്കോബ് പറയുന്നത് ദൈവമേ നീ എന്റെ വഴിയെ വരണം. ഇതാണ് വ്യത്യാസം. ഞാൻ പോകുന്ന ഈ വഴിയിൽ നീ എന്നോടുകൂടെ ഇരിക്കുകയും, അതായത് ദൈവത്തെ അഡോപ്റ്റ് ചെയ്യുക. അവൻ അബ്രഹാമിനെ ദൈവം അഡോപ്റ്റ് ചെയ്തു. ഇവിടെ യാക്കോബ് ദൈവത്തെ അഡോപ്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. നീ ഇങ്ങ് വാ, നീ എന്റെ കാര്യമൊക്കെ നോക്ക്, എന്നിട്ട് ഈ യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എൻ്റെ അപ്പന്റെ വീട്ടിൽ സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. അപ്പോഴത്തേക്ക് ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ആകുമെന്ന് വെച്ചു. പിന്നെ ഞാൻ ദൈവമേന്നേ വിളിക്കത്തുള്ളൂ. അന്നേരം ഞാൻ യാഗമൊക്കെ അർപ്പിച്ചോളാം.
അതുവരെ യാഗമൊന്നും വേണ്ട, നേർച്ച മതി. പിന്നെ നേർച്ചയുടെ മറ്റൊരു കാര്യമാണ്, ഞാൻ തൂണായി നിർത്തിയിരിക്കുന്ന ഈ കല്ല് ദൈവത്തിന്റെ ആലയമാകും, നീ എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ നിനക്ക് ദശാംശം തരും എന്ന് പറഞ്ഞു. ഒരു പരിധിവരെ അവൻ പറയുന്നതെന്നറിയോ, കർത്താവേ അല്ലെങ്കിൽ യഹോവേ, നീ എന്നെ കാക്കണം, എനിക്ക് ഭക്ഷിപ്പാൻ ആഹാരം തരണം, ധരിപ്പാൻ വസ്ത്രം തരണം, എല്ലാം നീ ചെയ്തു തരണം, നീ ഇങ്ങോട്ട് എന്റെ പ്രോജക്റ്റ് എല്ലാം നീ ചെയ്തു തരണം. പിന്നെ വെറുതെ വേണ്ട, ഞാൻ എന്ത് ചെയ്തോളാം, ഞാൻ ദശാംശം തന്നോളാം. ഇന്നും പലരുടെയും ചിന്ത ദശാംശം കൊടുത്ത് ദൈവത്തെ വിലയ്ക്ക് വാങ്ങിക്കാമെന്നാ. ഞാൻ ദശാംശം കൊടുക്കുന്നുണ്ട്. ഞാനെപ്പോഴും പറയാറുള്ള കാര്യമാണ്, എന്തോ ഈ ദശാംശം പത്തിലൊന്ന് ഇല്ലേ? ഞാനിപ്പം മാത്യുവിനോട് പറയുകയാണെന്ന് വെച്ചോ, മാത്യു ഒരു പതിനായിരം രൂപ എനിക്ക് താ. മാത്യു എടുത്ത് തരും, അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ലെങ്കിൽ മാത്യു എന്നോട് ചോദിക്കുകയാണെന്ന് വെച്ചു, ഞാനെന്തിനാ വെറുതെ അച്ഛന് പതിനായിരം രൂപ തരുന്നത്? വെറുതെ ഒന്നും വേണ്ട, പതിനായിരം രൂപ എനിക്ക് തരുമെങ്കിൽ അതിൽ നിന്ന് ആയിരം രൂപ ഞാൻ നിങ്ങൾക്ക് മടക്കി തരുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ ദശാംശം. അല്ലാതെ ദശാംശം എന്ന് പറയുന്നത് വലിയ ആനക്കാര്യമൊന്നുമല്ല. പിന്നെ ഈ ദശാംശത്തിന്റെ ഉപദേശത്തിന്റെ ഒരു പ്രശ്നം, നമ്മുടെ മനസ്സിൽ പത്തിലൊന്ന് ദൈവത്തിന്റെ, ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനമോ അത് നമ്മളെയാണെന്നാ നമ്മുടെ ചിന്ത. അതാ വലിയ പ്രശ്നം. അതുകൊണ്ട് ദശാംശം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി പൈസ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ കാണിക്കാമെന്നാ പലരുടെയും ചിന്ത. എന്ന് ഒരു കാര്യം ഞാൻ പറയാം, നൂറ് ശതമാനവും ആരുടേതാണ്? ദൈവത്തിൻ്റെയാ. ദൈവത്തിന് കൊടുക്കാൻ നിങ്ങൾക്ക് സന്തോഷത്തോടെ കൊടുക്കുന്നത് കർത്താവ് സ്നേഹിക്കുന്നു. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അത് കൊടുത്ത് ദൈവത്തെ വിലയ്ക്ക് വാങ്ങിക്കാമെന്ന് ആരും ചിന്തിക്കണ്ട. പിന്നെ ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനം എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാമെന്ന് ചിന്തിക്കുന്നതും വലിയ അപകടമാണ്. മുഴുവനും ദൈവത്തിൻ്റെയാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനോ കാറ് വാങ്ങിക്കുന്നതിനോ വീട് പണിയുന്നതിനോ ഒക്കെ ഉപയോഗിച്ചോ, പക്ഷെ വേറൊരു കാര്യമുണ്ട്, അത് ദൈവത്തോട് ചോദിച്ചിട്ട് വേണം. കാര്യം ആരുടെ പൈസയാണ്? നിങ്ങളുടെ പൈസയല്ല. It belongs to God. ദൈവത്തിന്റെ വകയാണ്. ദൈവത്തിൽ നിന്ന് ഇങ്ങോട്ട് സ്വീകരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ അങ്ങോട്ട് ദൈവത്തിന് കൊടുക്കുന്നെന്ന് പറയുന്നതിനകത്ത് വലിയ അർത്ഥമില്ല, കിട്ടിയതിൽ നിന്ന് കൊടുക്കുന്നെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ദൈവം നോക്കുന്ന ഇതല്ല, ഉടമസ്ഥാവകാശം അവന് കൊടുക്കുമോ എന്നുള്ളതാണ്. ദശാംശം കൊടുക്കുന്നതല്ല ദൈവത്തിന് പ്രധാനം. ദൈവത്തിന് പ്രധാനം നമ്മുടെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൈമാറ്റം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൈമാറ്റം ചെയ്താൽ പിന്നെ നമ്മുടെ മേലുള്ള സകല അധികാരവും ദൈവത്തിനാണ്. പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ അവന്റെ പ്രോജക്റ്റിനകത്ത് ഞാനൊരു ഭാഗമാവുകയാണ്. ദൈവം എന്നെ അഡോപ്റ്റ് ചെയ്യുകയാണ്. നേർച്ചയ്ക്കകത്ത് നമ്മൾ ദൈവത്തെ അഡോപ്റ്റ് ചെയ്യാൻ നോക്കുക. ഞാൻ പോകുന്ന ഈ വഴിയിൽ നീ എന്നോടുകൂടെ ഇരിക്കുകയും. ചോദ്യം ഇതാണ്, ആരാരെയാണ് അഡോപ്റ്റ് ചെയ്യുന്നത്? നമ്മൾ ദൈവത്തെ അഡോപ്റ്റ് ചെയ്യുകയാണോ അതോ ദൈവം നമ്മളെ അഡോപ്റ്റ് ചെയ്യുകയാണോ? ശരിക്കും ദൈവിക പദ്ധതിയിൽ ഞാൻ പങ്കാളിയാവുകയാണ്, അല്ലാതെ എൻ്റെ പദ്ധതിയിൽ ദൈവത്തെ പങ്കാളിയാക്കുന്നതല്ല ആത്മീയത എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാത്തപ്പോഴും ദൈവം പലപ്പോഴും പ്രോമിസൊക്കെ തരും. ഇവിടെ പതിനഞ്ചാമത്തെ വാക്യത്തിലും അവിടെ ദൈവം പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ നിന്നോടുകൂടെ ഇരിക്കുമെന്ന്. ഇവൻ പറഞ്ഞല്ലോ നീ എന്നോടുകൂടെ ഇരിക്കുമെങ്കിൽ എന്ന് പറഞ്ഞല്ലോ. പക്ഷെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇതാ ഞാൻ നിന്നോടുകൂടെ ഉണ്ട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് മടക്കി വരുത്തും, ഞാൻ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും, ഞാൻ നിന്റെ കൂടെ ഇരിക്കും. പക്ഷേ ചോദ്യം ഇതാണ്, നീ ദൈവം നിന്നോടുകൂടെ ഇരിക്കുകയാണോ, നീ ദൈവത്തോടുകൂടെ ഇരിക്കുകയാണോ? ദൈവം നമ്മോടുകൂടെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മൾ ദൈവത്തോടുകൂടെ ഉണ്ടോ? ദൈവം നമ്മളെ സഹായിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ ദൈവം നമ്മളെ നമ്മളെ ഇഷ്ടങ്ങളെ താല്പര്യങ്ങളെ ഒക്കെ കർത്താവ് ചെയ്തു തരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടം നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ചോദ്യം. ദൈവം നമ്മളെ സഹായിക്കുന്നു എന്നുള്ളത് ഒരു ഒരു കാര്യമാണ്. പക്ഷേ അതിനേക്കാൾ അപ്പുറത്താണ് എന്ത്? നാം ദൈവത്തിന്റെ വഴിയെ പോവുക എന്നുള്ളത്. ഞാൻ പോകുന്ന ഈ വഴിയിൽ, ഈ യാത്രയിൽ, അതാണ് യാക്കോബ് പറയുന്നത്. എന്നാൽ അബ്രഹാം അങ്ങനെ പറഞ്ഞില്ല. അബ്രഹാമിന് പദ്ധതികളൊന്നുമില്ലായിരുന്നു. പക്ഷെ യാക്കോബിന് ഒരു പദ്ധതിയുണ്ട്. എൻ്റെ പദ്ധതിയിൽ നീ പങ്കാളിയാകണമെന്നാണ് യാക്കോബ് പറയുന്നത്. ഇന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് തന്നെ ചോദിക്കേണ്ടതായ ഒരു ചോദ്യമാണ്, ആരാരുടെ പങ്കാളിയാണ്? ദൈവത്തെ എൻ്റെ പങ്കാളിയാക്കണം എന്ന് നമ്മൾ പറയുന്നത് നേർച്ച. ആദ്യം നീ ചെയ്യ്, എൻ്റെ വഴിയെ നീ വന്ന് എന്നെ അനുഗ്രഹിക്ക്, അങ്ങനെയെങ്കിൽ ഞാൻ നിന്നെ ദൈവമാക്കാം. യാഗമൊന്നും ഇപ്പൊ കഴിക്കാൻ പറ്റിയല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ യാഗം കഴിക്കുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുള്ളൂ. അങ്ങനെയല്ല, ദൈവം നമുക്ക് പ്രത്യക്ഷനായെങ്കിൽ, അവൻ നമുക്കും നമ്മുടെ സാധാരണ ജീവിതത്തിനും മധ്യേ കയറി നിന്നിരി നിൽക്കുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിലുള്ളതിനെയൊക്കെ മാറ്റിക്കള. അവൻ്റെ പദ്ധതിയിൽ ഞാൻ പങ്കാളിയാവുക. യാക്കോബ് പറയുന്നത് കണ്ടീഷണലാണ് വർഷിപ്പ്. നീ ഇതെല്ലാം എനിക്ക് ചെയ്തു തരുമെങ്കിൽ. പക്ഷെ അബ്രഹാം ഒരൊറ്റ കണ്ടീഷനും വെക്കുന്നില്ല. ഉൽപ്പത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു കണ്ടീഷനും വെക്കാതെയാണ്, യാതൊന്നും പറയാതെയാണ് ശരിക്കും അബ്രഹാം ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെടുന്നത്. ജസ്റ്റ് അവന്റെ പിന്നാലെ അങ്ങ് പോവുകയാണ്. എന്നിട്ട് പറയാ, നീ കാണിക്കുന്ന നിന്റെ ദേശത്ത് എന്റെ പദ്ധതിയിലേക്ക് നീ ഇറങ്ങി വരണമെന്ന് അബ്രഹാം പറയുന്നില്ല. പക്ഷേ യാക്കോബ് പറയുന്നത് എൻ്റെ പദ്ധതിയിലേക്ക് നീ ഇറങ്ങി വരണം. നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചേ, ഇന്ന് പലപ്പോഴും നമ്മുടെ പദ്ധതിയിലേക്ക് ദൈവത്തെ ഇറക്കിക്കൊണ്ടുവരുവാനല്ലേ നമ്മൾ പരിശ്രമിക്കുന്നത്? അതിനല്ലേ ആളുകൾ പലപ്പോഴും യോഗങ്ങൾക്ക് വരുന്നത് പോലും അതിനല്ലേ, പ്രാർത്ഥിക്കുന്നത് അതിനല്ലേ, നമ്മുടെ പദ്ധതികളിലേക്ക് ദൈവത്തെ ഇറക്കിക്കൊണ്ടുവരുവാൻ. അതിൽ നിന്ന് വലിയൊരു വ്യതിയാനം വേണം. ദൈവത്തിന് എന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയണം. ആ പദ്ധതിക്ക് ഞാൻ പങ്കാളിയാകണം. ഞാൻ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കണം. യാഗം കഴിക്കണം. യാഗാർപ്പണം എന്താണ്? ഉടമസ്ഥാവകാശത്തിന്റെ കൈമാറ്റമാണ്.
അങ്ങനെ ശരിയായ നിലയിൽ ഒരു യാഗാർപ്പണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല എങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന ആത്മീയതയിലേക്ക് വരുവാൻ കഴിയാതെ പോകും. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. കർത്താവ് നമ്മുടെ വഴിയെ വരണം എന്നുള്ള നിർബന്ധമല്ല, പ്രത്യുത ദൈവത്തിന്റെ വഴിയെ ഞാൻ ചെല്ലും. അബ്രഹാമിനോട് പറഞ്ഞു, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട്. നിനക്കൊത്തിരി പ്രോജക്റ്റുകൾ ഉണ്ടായിരുന്നു, നിനക്ക് ഹാരാനിൽ വലിയ വീടുകളും ആളുകളും എല്ലാം ഉണ്ടായിരുന്നു. നിന്റെ പ്രോജക്റ്റ് എല്ലാം വിട്. ഇന്ന് ദൈവം പറയുകയാണ്, നമ്മുടെ പ്രോജക്റ്റുകൾ വിട്ടുകളയുക. എന്നിട്ടെന്താ? ദൈവമേ, നിന്റെ പ്രോജക്റ്റ് എന്താ? ഞാൻ വരാം. ദൈവം നമ്മുടെ ഇമ്മീഡിയറ്റ് റിയാലിറ്റി ആകുക. നമ്മുടെ ഉടമസ്ഥാവകാശം നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുക്കുക, അവന്റെ പിന്നാലെ പോവുക. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക്. അതേ കർത്താവേ, മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, മറ്റൊന്നും എനിക്ക് യാഥാർത്ഥ്യമല്ല, നീ മാത്രമാണ് എൻ്റെ യാഥാർത്ഥ്യം. ഞാൻ എന്നെ തന്നെ യാഗമാക്കുന്നു, എൻ്റെ ഉടമസ്ഥാവകാശം നിനക്ക് ഞാൻ വിട്ടുതരുന്നു. യേശുവേ, നിന്റെ പിന്നാലെ, നിന്റെ പാത നോക്കി നീ പോകുന്ന വഴിയെ, നിന്റെ വഴിയെ ഞാൻ വരിക. എൻ്റെ വഴിയെ നീ വരണമെന്നല്ല ഞാൻ പറയുന്നത്, നിന്റെ വഴിയെ ഞാൻ വരികയാ. നീ എനിക്കൊന്ന് പറഞ്ഞതാ, ഒന്ന് മനസ്സിലാക്കിത്താ കർത്താവേ, എന്നെക്കുറിച്ചുള്ള നിന്റെ പദ്ധതി എന്താണ്? അതിനെന്നെ സഹായിക്കണമേ, അതറിയാൻ എന്നെ സഹായിക്കണമേ, അത് പിൻപറ്റുവാൻ എന്നെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.